Hi friends, anybody can do പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞങ്ങളിന്ന് പള്ളി പോവാണ്.
ഞായറാഴ്ചയാണ് ഇന്ന്.
ഞായറാഴ്ച കേട്ടോ, ഞങ്ങളിന്ന് പള്ളി പോവാം. അപ്പം ഞങ്ങളെല്ലാവരും ഒരുങ്ങി ഇറങ്ങിട്ടോ. ഇവിടെ എത്ര മണിക്കാണ് ആൻറ്റി കുർബാന?
ഇവിടെ പതിനൊന്ന് മണിക്ക്.
പതിനൊന്ന് മണിക്കാണ് കേട്ടോ കുർബാന. അപ്പം നമ്മൾ പതിനൊന്ന് മണിയുടെ കുർബാനയ്ക്കാണ് പോകുന്നത്.
ആന്റിയുണ്ട്, അമ്മയുണ്ട്, പാറ്റയുണ്ട്.
ഹായ് പറ. ഹായ്.
നിന്നെ ഉടുപ്പെടുത്തോണ്ട് എങ്ങോട്ടാ?
അപ്പം നമുക്ക് പോവാം.
ഇവിടെ വെക്ക്.
സായിബാബ ടാറ്റാ, ബൈ.
ടാറ്റാ.
ഞങ്ങൾ പോവാണ് കേട്ടോ.
ഇത് കുഞ്ഞാറ്റേന്റെ കൂട്ടുകാരിയാ.
ഞങ്ങൾ കുഞ്ഞാറ്റേൻ്റെ ഒരു കൂട്ടുകാരിയാണ്, ഞങ്ങൾക്ക് ഇവിടെ വന്നിട്ട് കിട്ടിയ കൂട്ടുകാരിയാണ് കേട്ടോ. അപ്പം നമുക്ക് പോവാം. അപ്പം നമ്മൾ പള്ളിയിലേക്ക് പോവാണ് കേട്ടോ.
നേരെ പൊക്കോട്ടെ.
എല്ലാവരും വണ്ടി കയറി.
ആ,
നമ്മളിനി പോകുന്നത് പൊള്ളാച്ചി.
നമ്മള് റേഷൻ
പൊള്ളാച്ചിന്ന് നമ്മളിങ്ങോട്ട് വന്ന വഴിക്കാണ് കേട്ടോ പള്ളി.
അത് ശരിക്കും ആന്റീൻ്റെ ഒക്കെ പള്ളിയല്ല,
ആന്റീനൊക്കെ പള്ളിയല്ല അത്, കുറച്ച് അൽ ആ
ഇടവക പള്ളി അതല്ല.
ലത്തീൻകാരുടെ പള്ളി പത്ത് മണിക്കായിരുന്നു.
നെറ്റിങ്ങാരുടെ പള്ളി അല്ലേ?
എന്റെ പള്ളി ഇതിലേക്കൂടെ മേലോട്ട് കയറി.
ആ,
ആ ഇവിടെ വേറെ പള്ളികളുണ്ട്. ഇവിടെ കുറേ പള്ളികളുണ്ട് കേട്ടോ. ആ
പള്ളികളുണ്ട്, അമ്പലങ്ങളുണ്ട്.
ഇത് ഇതിലെ പോകുമ്പോ ആ ശരി, കുഴപ്പമില്ല, പൊക്കോ പൊക്കോ.
അമ്പലങ്ങളുണ്ട്, പഴ പിന്നെ മുസ്ലിം പള്ളികളുണ്ട്, എല്ലാ മതത്തിൻ്റെതായ എല്ലാ ഇതും ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനി മേലോട്ട് പൊക്കോണം കേട്ടോ.
ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസിന്റെ
താക്കീഴെ പോവാൻ നേരെ പൊക്കോ.
റൈറ്റ് അല്ലേ?
നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. ഇതാണ് കേട്ടോ ആൻറ്റീൻ്റെ ഒക്കെ പള്ളി.
പള്ളി
ഇത് ആൻറ്റീൻ്റെ പള്ളി. ഇത് നമ്മൾ പോകുന്നത് വേറൊരു പള്ളിയിലേക്കുണ്ട്. ആ പള്ളിയുടെ പേരെന്താ ആൻറ്റി? റൊട്ടിപ്പള്ളി.
റൊട്ടിക്കട ചർച്ച് എന്നാ പറയുന്നേ.
ആ
റൊട്ടിക്കട എന്നാ പറയുന്നത് സ്ഥലത്തിന്റെ പേര്. വണ്ണച്ചൻ കോയിൽ എന്ന് പറയും.
സ്ഥലത്തിന്റെ പേരാണ് റൊട്ടിക്കട എന്ന് പറയുന്നത്.
വണ്ണച്ചൻ ചർച്ച്.
ആ ആ ഇത് ഇവിടുത്തെ സ്കൂളാണോ?
ആ സ്കൂള്
ആ
അതെന്തോ കൂടി അതെന്തോ
തേക്കട്ടുകാട്ട് സ്കൂൾ, ഗേൾസ് സ്കൂളാ.
ആ ആ കൊച്ചുപിടിയാണോ പഠിക്കാൻ പോണേ?
കൂടി പോണ കൊണ്ട്. ആ,
അല്ല,
ആ ആ ആണോ?
ഇന്ന് ഞാൻ കൂടി പോവാ.
ആ എന്നാ ഇവിടെ ചേർത്താട്ടോ ആന്റി.
ആ ശരി.
ആ ശരി.
ഞാൻ
ബാഗ് എടുത്തിട്ടാ?
പാർക്കുണ്ട് കേട്ടോ.
ആ ശരി, ഓക്കെ.
ഇതിലെ പോയൊരു പാർക്കുണ്ട്.
പാർക്കോ?
ആ.
ഇതാണ് കേട്ടോ അപ്പൊ ഞങ്ങള് വന്ന പള്ളി.
ചെറിയ പള്ളിയാണ്, പക്ഷെ ഭയങ്കര ഭയങ്കര വിശ്വാസമാണ്.
ചെറിയ പള്ളിയാണ്, പക്ഷെ ഇവിടെയുള്ള എല്ലാ ആൾക്കാർക്കും നല്ല വിശ്വാസവും കാര്യങ്ങളും ഈ പള്ളിയിലാണ് അല്ലേ? പറഞ്ഞ ഒട്ടുമിക്ക കാര്യങ്ങളും നടക്കും. അങ്ങനത്തെ പല വിശ്വാസങ്ങളും ഇവിടുത്തെ ആൾക്കാർക്കുണ്ട് കേട്ടോ ഈ പള്ളിയിൽ. ഇവിടെ ജാതി മതം അങ്ങനെയൊന്നും ഇല്ല. എല്ലാ ആൾക്കാരും ഈ പള്ളിയിൽ വന്ന് പ്രാർത്ഥിക്കും കേട്ടോ.
ഇവിടുന്ന് കുറച്ച് സ്റ്റെപ്പുകൾ മുകളിലേക്ക് കയറാനുണ്ട് കേട്ടോ. അല്ല, ഇവിടെ കയറി നിന്നാൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല സീനറിയാണ്. ഇത് തന്നെ അടിപൊളി വ്യൂ ആണ് ഇവിടെ. ഇവിടെ പിന്നെ മെയിനായിട്ട് തേയിലത്തോട്ടവും തണുപ്പും കൊള്ളാനാണ് ആൾക്കാർ വരുന്നത്. പക്ഷേ ഈ സമയത്ത് തണുപ്പും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഒരു ഡിസംബർ ജാനുവരി അങ്ങനെയുള്ള സമയത്തൊക്കെ ആണെങ്കിൽ നല്ല തണുപ്പ്. അങ്ങനെ പള്ളിയിലെ പരിപാടികളൊക്കെ കഴിഞ്ഞു ഞങ്ങൾ പുറത്തിറങ്ങി. ഞങ്ങൾ ഉള്ളിൽ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല, അതായിട്ട് ഞാൻ പള്ളീൻ്റെ ഉള്ളുവശമൊന്നും കാണിക്കാത്ത. ഈ പള്ളി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടില് പള്ളിപ്പണി കഴിഞ്ഞ് ജോസഫ് എന്ന് പറയുന്ന ഒരു അച്ഛനാണ് വെഞ്ചരിച്ച് ഇവിടെയുള്ള ആൾക്കാർക്ക് സമർപ്പിച്ചത് കേട്ടോ. അപ്പോൾ ഒരുപാട് വർഷം പഴക്കമുള്ള പള്ളിയാണ്.
കണ്ടോ, ഇത് സൈഡ് ഭാഗത്തേക്കുള്ളതാണ് കേട്ടോ. ഈ പള്ളീൻ്റെ നല്ല മലയും നല്ല കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട്. അതുകൊണ്ട് ഇവിടെ ഫുള്ള് മലയും ഇത് പള്ളീൻ്റെ സ്ഥലം തന്നെയാന്ന് തോന്നുന്നു. അതൊന്നും പള്ളിയുടെ അല്ല കേട്ടോ. അങ്ങോട്ടൊക്കെ നല്ല മലയാട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഏറ്റവും പ്രത്യേകത ഇവിടുത്തെ തേയിലത്തോട്ടങ്ങൾ കാണാനാണ്.
ഇവിടുത്തെ വേറെ പ്രത്യേകത ഞാൻ പറയട്ടെ, ഇവിടെ എപ്പോഴാണെന്നറിയോ വരണ്ടേ?
ആ ആ
ശരിക്ക് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ ആ മാസത്തിലൊന്നും വരരുത്.
ആ ജാനുവരി ഡിസംബർ ജാനുവരി പോകണം അല്ലേ?
അത് ജാനുവരി വരെ നല്ല തണുപ്പായിരിക്കും, സൂപ്പർ ക്ലൈമറ്റ്. അതുമല്ല ജൂ മെയ് ജൂൺ ജൂലൈ ഒക്കെ ഉണ്ടല്ലോ, അന്നേരമൊക്കെ ക്ലൈമറ്റ് മാറി മഴ തുടങ്ങുമ്പോൾ ആ സമയത്ത് വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും.
തണുപ്പായിരിക്കും. ആ ആ ഉം.
കാരണം നമ്മളെ നാട്ടിലത്തെ ക്ലൈമറ്റ് വെച്ച് നോക്കുമ്പോൾ
ഇതാണല്ലേ ഇവിടുത്തെ ആ പ്രത്യേകതയുള്ള കുരങ്ങാന്ന് പറഞ്ഞത്. പക്ഷെ ഇപ്പൊ കാണുന്നില്ല അല്ലേ?
ആ അത് നമുക്ക് കാണാൻ പറ്റിയില്ല. സാധാരണ റോട്ടിൽ കാണണ്ടേ?
എവിടെയാ ഇപ്പൊ എല്ലാരും കൂടെ നാട്ടിൽ പോയതാന്ന് തോന്നുന്നു അല്ലേ?
ആ
ഉണ്ടോ?
അപ്പൊ അന്ന് പറഞ്ഞ പോലെ അല്ല കേട്ടോ, ഇന്ന് നല്ല ഞെരക്ക തിരക്കായി.
അല്ല,
ഇന്ന് ഞായറാഴ്ചയും കൂടി അല്ലേ, മുട്ട തിരക്കാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ നമ്പർ പ്ലേറ്റുകൾ കാണുന്നത് കെ എൽ നമ്പർ പ്ലേറ്റ് ആട്ടോ.
അയാളുടെ വീട് നമ്മളെ പോണ വഴി
കെ എ ഒക്കെ കുറവാ.
എന്തോ കെ എം ബാക്കിയുള്ള നമ്പർ പ്ലേറ്റുകളൊക്കെ പൊതുവെ കുറവാ.
കർണാടക.
കെ എൽ ഇഷ്ടമാതിരി കെ എൽ ആണ് കേട്ടോ.
അന്നറിയാം, ചാലക്കുടി നിങ്ങൾ കയറിയാൽ മതിയല്ലോ.
നല്ല സുഖമാണ്.
ആ
പിന്നെ അവിടുത്തെ ചൂട് സംബന്ധിച്ചോളം ഇവിടെ ചൂട് കുറവുമാണ്.
അതെ. ഇന്ന് ഇവിടുത്തെ ചന്ത ദിവസമല്ലേ ആന്റി?
ആ, അന്ന് ചന്ത, ആ മാർക്കറ്റ് കീഴോ താഴെയാണ് മാർക്കറ്റുള്ളത്.
ആ മാർക്കറ്റ് ഇവിടെ.
ഇവിടുന്ന് താഴേക്കാട്ടോ മാർക്കറ്റ്. നമ്മൾ കഴിഞ്ഞ ദിവസം മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. അന്ന് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് അങ്ങോട്ട് ഇറങ്ങാനേ പറ്റില്ല കേട്ടോ, അമ്മാതിരി തിരക്കാണ്.
ഉം. ഇന്ന് വണ്ടിയും കൊണ്ടൊന്നും ഇറങ്ങാൻ പറ്റില്ല ഉള്ളിലേക്ക്.
ആ
ഓ, ഇവിടെ മാമ്പഴങ്ങളൊക്കെ വന്നു കണ്ടോ?
എനിക്ക് മാങ്ങ.
ആന്റി കൊണ്ടുവന്നപ്പോ
മാങ്ങാപ്പഴം വേണോ? ആ ശരി, വാങ്ങാലോ.
അവ എന്റെ വീടുണ്ട്.
മേടിച്ചു കൊടുത്തത് ആദ്യം വേണം.
ആ വീട്ടിലുണ്ടോ? ആ പിന്നെ എന്തിനാ മാങ്ങാപ്പഴം വാങ്ങുന്നേ?
ആ എന്നാ പിന്നെ എന്തിനാ വാങ്ങുന്നെ?
എനിക്ക് ഇപ്പൊ വേണ്ട.
ഇപ്പൊ വേണ്ട, പിന്നെ മതി. ആ ശരി.
ഇതാണ്
നീ വീഡിയോ എടുക്കുന്നു.
ഇത് കണ്ടോ, ഞങ്ങൾ ഇന്നലെ വന്ന ബോട്ട് ഹൗസ് ആട്ടോ.
നമ്മൾ കാണുന്നത്.
ഇപ്പൊ അതിലൊന്ന് നിറച്ച ആൾക്കാരുമായി.
വെള്ളവും കൂടി എന്തായിരിക്കും?
വെള്ളവും ഭയങ്കരമായിട്ട് കൂടിയല്ലോ ഏട്ടേ. ആ എന്താന്ന് അറിയില്ല.
ഒഴുകണേ.
പിന്നെ ഇവര് നിറയ്ക്കുവോ? ആള് കൂടുമ്പോ നിറയ്ക്കുന്നതാണോന്ന് അറിയില്ലല്ലോ.
ആ ചെലപ്പോ ആ അതൊരു തോടും ഇതൊന്നും ഒന്നും അല്ലല്ലോ, ചെലപ്പോ അതായിരിക്കില്ല.
അല്ല, അപ്പൊ റൈഡേഴ്സ് ആണല്ലോ.
ഉമ്മ ഉമ്മ
അപ്പൊ നമ്മൾ ഇനി പോകാൻ പോകുന്നത് ഓൾഡ് valparai എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ. ശരിക്കുള്ള പഴയ valparai എന്ന് പറയുന്നത് അതാണ്.
അതായിരുന്നു. പക്ഷെ ഇപ്പത്തെ valparai ടൗണിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ പോണം.
പോണം, എന്നാലാണ് ഓൾഡ് valparai-യിലേക്ക് എത്തുള്ളൂ കേട്ടോ.
ആ
പിന്നെ ഈ പോകുന്ന വഴി മുഴുവനും എപ്പോഴും പറയുന്ന പോലെ തന്നെ ഫുള്ള് തേയിലയും കാര്യങ്ങളും എല്ലാമാണ്. ഈ മലയാളികൾ ശരിക്കും റീല് റീല് കണ്ടോ, ഇതാണ് റീല് കേട്ടോ.
ദേ ദേ റീൽസ് എടുക്കണ കണ്ടാ, അതും മലയാളികളാ.
മലയാളികളാണ് റീൽസിന്റെ റീൽസോളികളാന്ന് തോന്നുന്നു അല്ലേ?
ഉം.
ഒ- ഒ- ഒട്ടുമിക്ക സ്ഥലത്തും ഇതൊക്കെ കാണാം കേട്ടോ. ഇത് ഇതൊക്കെയാണ് valparai എന്ന് പറഞ്ഞ് റീലും കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ ഒരു റീൽസ് ഒക്കെ ആയിരിക്കും കേട്ടോ. ഒട്ടുമിക്കതും വരുന്ന ഇങ്ങനത്തെ അല്ലേ?
ഉം.
ഒരു ഫുൾ വീഡിയോസ് ഒക്കെ പൊതുവെ കുറവാ വരുന്നത്. അതും വേറെ ഭാഷയിലുള്ള ആൾക്കാരുടെയൊക്കെ കേട്ടോ വരിക.
ഒക്കെ മലയാളികളാ.
ഈ വഴി എങ്ങോട്ട് നമ്മുടെ ആ, നാട്ടിലേക്ക് പോകുന്ന വഴിയും കൂടിയല്ലേ ഏട്ടി?
ആ മലക്കപ്പാറ, ചാലക്കുടി,
മലക്കപ്പാറ.
ചാലക്കുടി റൂട്ടാ.
ആ അപ്പൊ ഈ വഴിയാണ് നമ്മൾ തിരിച്ചു പോവുക.
ഇതിലേം പോവാ, അപ്പുറത്ത് കൂടിയും പോവാ.
ഇതിലേമ്പോ കീഴെ വഴിയും വേറെ വഴിയും പോകും.
ആ രണ്ട് വഴി പോവാ.
വേറെ വഴിയുണ്ട്, രണ്ട് മൂന്ന് വഴിയുണ്ട് ഇവിടുന്ന്.
ആ തിരിച്ചു പോവാൻ അല്ലേ,
ഒത്തിരി വഴിയുണ്ട്.
ആ
ഇതിലേക്കൂടെ ഉരുളിക്കല് അങ്ങനെ അങ്ങ് പോകും.
നാട്ടിലേക്ക് ഇറങ്ങാൻ വേണ്ടിട്ട്.
ഉരുളിക്കൽ.
ആ പല വഴികളാ, പേര് കേട്ട പേടിച്ചു.
ഉരുളിക്കൽ.
ആ
ഈ കാണുന്നത് ടാറ്റ ടീന്ന ഒരു സ്കൂളാണ്
ഇവിടെ ഒരു ബസ്
സ്കൂളാണ്.
കേട്ടോ, അവരുടെ സ്കൂളാണ്.
എന്നെ കൂ എന്റെ
ഇതാണ് ഓൾഡ്
ഇതാണ് നമ്മുടെ ഓൾഡ് valparai.
അക്ഷരം, വലിയ അക്ഷരം.
valparai.
എന്റെ
ഇവിടെ കുറച്ച് കടയും കാര്യങ്ങളൊക്കെ, കുഞ്ഞു കുഞ്ഞു കുറച്ച്
ഇത് ഉള്ളിലേക്കാണ്.
കൂലി
എവിടുന്നാ?
കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അവിടുന്നാ
അതിന്റെ ഉള്ളിലുണ്ട്.
എന്റെ കൂലി
ടൗണാ?
ആ ടൗൺ ടൗണിൽ ഇത്രേ ഉള്ളൂ ടൗണ്.
അതെന്നെ
ഇതാ ടൗൺ ഉള്ളൂ അല്ലേ?
ആ, ഈ വഴിക്കൊക്കെയല്ല പോകുന്നത് അല്ലേ?
ഇത്രയും ടൗൺ ആണുള്ളൂ കേട്ടോ. ഓൾഡ് valparai എന്ന് പറയുന്നത് ഇതാണ്.
കുറച്ച് വേണമൊക്കെ നമുക്ക് നന്നായിട്ടുണ്ടാവും. ആ ആ ആ
താഴേക്കൊന്ന് പോവാൻ നോക്കാം അല്ലേ?
ഇതുണ്ടോ ഇവിടെ ഇവിടുത്തെ എസ്റ്റേറ്റ് വീടുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്.
എസ്റ്റേറ്റ് വീടുകളുടെയൊക്കെ
ഇവിടുത്തെ ഒട്ടുമിക്ക വീടുകളും നമ്മൾ ഇങ്ങനെ പോകുന്ന വഴിയിലൊക്കെ കാണുന്ന എസ്റ്റേറ്റ് വീടുകളാണ് കേട്ടോ.
നമ്മൾ
ഇപ്പൊ നമ്മൾ ഓൾഡ് valparai കാണാൻ കേട്ടോ വന്നേ. അപ്പൊ നമ്മളിവിടെ നിന്ന് വണ്ടി തിരിച്ചു പോകും, ഇല്ലെങ്കിൽ നമ്മൾ ചാലക്കുടി എത്തിട്ടോ. ചാലക്കുടി എത്തിപ്പോ നമ്മ നാളെയാണ് പോകുന്നത്. അപ്പൊ ഇന്ന് തന്നെ പോകണ്ടല്ലോ, ചാലക്കുടി എത്തും.
ഇന്ന് തന്നെ നമ്മൾ ചാലക്കുടി എത്തിപ്പോകും.
അപ്പൊ നമ്മള് തിരിച്ചിവിടുന്ന് പോവാണ് കേട്ടോ.
അപ്പൊ ഈ കാണുന്നതാണ് ഓൾഡ് valparai. അതായത് ചെറിയൊരു ടൗൺ കേട്ടോ. പണ്ടത്തെ വാൽപ്പാറയായിരുന്നു. ഇവിടുന്ന് അങ്ങോട്ട് ഈ സ്കൂളും കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മൾ അവിടുന്നാണ് വന്നത് കേട്ടോ. അതാണ് അങ്ങോട്ടാണ് ഇപ്പോൾ ഉള്ള വാൽപ്പാറയ്ക്ക് പോകുന്ന വഴി. ഇത് നമ്മുടെ ചാലക്കുടി. അപ്പോൾ നമുക്ക് ഞാൻ ചുമ്മാ ഒന്ന് വണ്ടി നിർത്തിയതാ കേട്ടോ. അപ്പം പോവാല്ലേ.
ഇത് കണ്ടോ, ഒരു ഭാഗം മുഴുവനും കാരണം കറക്റ്റ് കറക്റ്റ് വരി വരി ഇട്ട് വെച്ച പോലെ ഉണ്ടല്ലേ തേയിലകൾ കാണാൻ. കുഞ്ഞാറ്റയ്ക്ക് പോണോ തേയില നുള്ളാൻ? പോണ്ടേ?
പൈസ കിട്ടും, പൈസ കിട്ടും.
പൈസ കിട്ടും കുഞ്ഞാറ്റെ. പൊക്കോടി.
ഒരു ദിവസം മുന്നൂറ്റമ്പതാ.
മുന്നൂറ്റമ്പത് രൂപ കൂലിയുണ്ട് അല്ലേ?
ഉം ഉം.
ആ മുന്നൂറ്റമ്പത് രൂപ കൂലിയുണ്ട് കുഞ്ഞാറ്റെ. മിഠായി മേടിച്ച് തിന്നാം. കുറേ നേരമായിട്ട് എന്തോ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. എന്താ നോക്കട്ടെ. ആ മുള്ള് മുള്ളേ, ഈ നമ്മുടെ ഇതിന്റെ മുള്ളാ, കൊങ്ങിണി.
മുള്ളാണോ?
കൊങ്ങിണീറ്റ് ഒരു കമ്പം ഉണ്ടോ? കൊറേ നേരമായിട്ട് എന്തോ ഒരു കരകര കരകരാന്ന് സൗണ്ട് കേൾക്കുന്നുണ്ട്, അതുകൊണ്ട് നിർത്തി നോക്കിയതാട്ടോ.
എടീ, ഈ എസ്റ്റേറ്റുകാർക്ക് വീടുണ്ട്, എസ്റ്റേറ്റ് വക, പിന്നെ ഹോസ്പിറ്റലുണ്ട്, സ്കൂളുണ്ട്, എല്ലാം ഇതാ.
ആ ആ ആ ആ ഹോസ്പിറ്റലുണ്ട്, സ്കൂളുണ്ട്, എല്ലാം ഇവർക്ക് ഫ്രീ ആട്ടോ.
ആ
അത് ഫ്രീ അല്ലേ അവർക്കൊക്കെ?
ഫ്രീ, ആ ആനുകൂല്യങ്ങളുണ്ടാവും. ഫ്രീ ആണോന്ന് അറിയില്ല. ഫ്രീ അല്ലേ?
വെള്ളത്തിൽ പോയിട്ട് വരാന്ന് പറ.
വീട്ടിൽ പോടുവരെ.
ഞങ്ങളിവിടെ ഒരു വെള്ളച്ചാ ഒരു ചെറിയൊരു പുഴയുണ്ട് കേട്ടോ. അവിടേക്ക് കുഞ്ഞാറ്റ വന്നപ്പോ തൊട്ട് പറച്ചിലാണ്. അപ്പൊ ഞങ്ങള് ഇവരിവിടെ ഇറക്കിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോവാ കേട്ടോ.
അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ സൈഡാക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ പറയുക, ആ വളവിൽ വെക്കായിരുന്നു, പക്ഷെ എല്ലാവരും കുളിക്കാൻ ഇറങ്ങിയേക്കുന്നതുകൊണ്ട് അവിടെയൊക്കെ ആൾക്കാർ വെള്ളത്തിലാണ്. ആൻസിക്ക് ഒരു കാര്യം അറിയോ? ഇതിലെന്താ ഇവിടെ വന്ന് ഈ വെള്ളത്തിലിറങ്ങിയ ആൾക്കാർ കുളിക്കുന്നതെന്നറിയോ? ഇത് ഈ മലേൻ്റെ ഒക്കെ അങ്ങ് മേളിൽ നിന്ന് വരുന്ന വെള്ളമാണ്. അപ്പോൾ ഈ വെള്ളത്തിന് ഭയങ്കര ഗുണങ്ങളുണ്ടെന്നാണ് പറയുന്നത്.
പറയുന്നത്
അപ്പോൾ അതിനു വേണ്ടിയാണ് ഈ ആൾക്കാർ മൊത്തം ഈ വെള്ളത്തിലിറങ്ങി കുളിക്കുന്നത്. എവിടെ കുഞ്ഞാ? കുഞ്ഞുവാവയോ? ഓ കൊക്ക്. ഞാൻ വിചാരിച്ചു കുഞ്ഞുവാവ കുഞ്ഞുവാവ എന്ന് പറയുന്നത് എന്താണ്. അപ്പോൾ വാൽപ്പാറയിൽ വന്ന ഏറ്റവും മെയിനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് അറിയാം ആൻസിക്ക്?
ഈ വെള്ളത്തിൽ കുളിക്കണം, നല്ല ക്ലീൻ ആയിട്ടുള്ള സ്ഥലത്ത് കേട്ടോ,
ഇവിടുത്തെ ഏതെങ്കിലുമൊക്കെ തോട്ടിൽ കുളിക്കുക. തോട്ടിൽ ഇറങ്ങുന്നതിന് മുമ്പ് ഇറങ്ങുന്നതിന് മുമ്പ് വെള്ളം ക്ലീൻ ആണോ എന്ന് നോക്കണേ. കാരണം ഈ ടൗണിൽ നിന്ന് പോകുന്ന വെള്ളത്തിന് ചെറിയൊരു ഇതുണ്ട്, ഈ വേസ്റ്റ് ഇട്ടിട്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ടൗണിലേക്ക് പോകുന്ന വെള്ളം തന്നെ, പക്ഷേ ഇവിടുന്ന് അങ്ങോട്ടാണ് ടൗൺ വരുന്നത്. അപ്പോൾ ഇവിടുന്ന് ഒഴുകിയാണ് ടൗണിൻ്റെ ആ സൈഡിൽ കൂടി അങ്ങ് ഒഴുകി പോണേ. അപ്പോൾ ഇവിടെ ഒന്നും കുഴപ്പമില്ല. ഇവിടുന്ന് കുറച്ചും കൂടി മേളിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ ഒന്നും കൂടി ഒന്ന് നല്ല വെള്ളമായിരിക്കും കേട്ടോ.
ക്ലീൻ ആയിട്ട്
അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് പോയി നോക്കാം.
കണ്ടോ. ഇവിടെ ഗേറ്റ് അടച്ചിട്ടുണ്ട്. ഇവിടെ പ്രൈവറ്റ് വണ്ടികൾ ഇങ്ങോട്ട് കയറാൻ പാടില്ല കേട്ടോ. നമുക്ക് ഇതിലെ കൂടി ഇങ്ങനെ ഇങ്ങനെ പോവാം.
ആ കടയിൽ കൂടി പോകണമെങ്കിൽ ആ കടൽ
ഇതുണ്ടോ, നല്ല മീനൊക്കെ ഇവിടെ, പക്ഷെ തെളിഞ്ഞു കാണാട്ടെ, നല്ല തെളിഞ്ഞ വെള്ള.
നല്ല തെളിഞ്ഞ വെള്ളമാണ്, നല്ല ഒഴുക്കുള്ള വെള്ളമല്ലേ?
ആ ഇതാണ് നമ്മുടെ വാഗ. പോവണ്ട.
നീലവാക അല്ലേ?
ആ താഴെയൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇതെന്താ?
കുഞ്ഞാറ്റ എവിടെ പോവാ? കുഞ്ഞാറ്റെ വേദി കുളിക്കാൻ പോവാനോ?
ബേബി കുളിക്കാൻ പോവാ. അയ്യോ,
ഇവിടെ വന്നപ്പോ തൊട്ടുള്ള ഫസ്റ്റ് പറച്ചിലായിരുന്നു വെള്ളത്തിൽ കുളിക്കാൻ പോണം, പിന്നെ വെള്ളത്തിൽ കുളിക്കാൻ പോണം.
ഒന്ന് മീൻ പിടിക്കണം, വെള്ളത്തിൽ കുളിക്കണം.
അച്ചറുണ്ടായിക്കൊണ്ടേയിരുന്നു കേട്ടോ. നമുക്ക് അവിടെ നല്ല ഒഴുക്കുള്ള സ്ഥലത്ത് പോയിട്ട് ഇറങ്ങാം കേട്ടോ. ഇവിടെ ആൾക്കാരൊക്കെ അങ്ങനല്ല, ഇവിടെ ആൾക്കാരൊക്കെ ഉള്ളിടത്ത് അല്ലാത്ത പോയെടുത്ത് മേളിലെങ്ങാനും പോയി ഇറങ്ങാന്ന് പറഞ്ഞു.
അത്ര ഒഴുക്കുള്ളവർ ഇറങ്ങണ്ട. ആ നമ്മളിന്നലെ ഞാൻ നമ്മളിന്നലെ വരാമെന്ന് ഉദ്ദേശിച്ച വഴി ഇതാ.
ആ
വഴീൻ്റെ കോലം നോക്കിയൊക്കെ ഇതൊക്കെ എസ്റ്റേറ്റ് വഴി ആയതുകൊണ്ട്
വലിയ വൃത്തിയാക്കൊന്നുമില്ല.
ആ അവരുടെ ട്രാക്ടറും വണ്ടികളും കയറിയാൽ മതിയല്ലോ.
ആ
അപ്പം അതുകൊണ്ട് അവർക്കിപ്പോൾ അങ്ങനെ നേരെയാക്കേണ്ട ആവശ്യമില്ല.
ഒന്നും ആവശ്യമില്ല. ഇതിൽ കൂടെ നമ്മൾ നല്ല വരാൻ വേണ്ടി ഇരുന്ന കേട്ടോ.
ആ അന്നേരം ഇവിടുത്തെ കോലം നോക്കി
സീനായേനെ.
സീൻ സീനറി ആയി. നമുക്ക് കുറച്ചും കൂടി മേളിൽ പോയി നോക്കിയാലോ?
ആ വേണ്ട, അങ്ങോട്ട് അധികം പോണ്ട.
ഏ
എസ്റ്റേറ്റ് വല്ല പ്രശ്നം ഉണ്ടാക്കിയില്ല. നമുക്ക് ഇതിൽ കൂടെ പോയിട്ട് അവിടെ ഇറങ്ങാം.
ഇല്ലെന്നേ.
അത് അവിടെയൊക്കെ കുഴപ്പമില്ലല്ലോ.
അല്ല, നേരത്തെ ഒരു ഒരു കൂട്ടം ആൾക്കാർ മേളിലേക്ക് പോയേക്കുന്നത്.
അത് കുഴപ്പമില്ല. അവരിവിടെ തന്നെ ഇറങ്ങി. ഇതാ ആ ഒരു കൂട്ടം ആൾക്കാർ ഇരിക്കുന്നു.
ഇതാണ് ആ ഒരു കൂട്ടം ആൾക്കാർ.
ആ നമുക്ക് ഇവിടെ കൂടെ തേയിലച്ചപ്പിൻ്റെ ഉള്ളിൽ കൂടി പോയി നോക്കാവേ.
കളയല്ലേ,
എന്താ ചെയ്യുന്നേ? ഇറങ്ങുന്നുണ്ടോ? തന്നെ ഇറങ്ങാൻ പോവാണോ?
തുണിയൊക്കെ പൊക്കി പിടി.
ഏ ഞങ്ങളിവിടെ പിടിക്കാം. എങ്ങോട്ടേ തന്നെ പോകുന്നേ?
അങ്ങനെ ഇറങ്ങരുത്, തെന്നി വീഴും കേട്ടോ, തെന്നി വീഴും അവിടെ. അപ്പായും കൂടി വന്നിട്ട് ഇറങ്ങാം നമുക്ക്. വാ
അപ്പായി പിടിക്കും കുഞ്ഞിറങ്ങി. ആ സോപ്പൊക്കെ അവിടെ വെക്കേ,
വാ. ആ അതവിടെ വെച്ച്, അതവിടെ വെച്ച്. അതൊക്കെ ആരുടെയോ സോപ്പാടി അവിടെ വെച്ചേ, അവിടെ വെക്ക്.
അതൊക്കെ അവിടെ വെക്കേ. മലേന്ന് വരുന്ന വെള്ളം ഉണ്ട് ഇവിടെ. ഒഴുക്കും കാര്യങ്ങളും വലിയ വെള്ളവും ഇല്ല. അതുകൊണ്ട് തന്നെ പിള്ളേരൊക്കെ ഇറക്കാൻ നല്ല സുഖമാണ് അല്ലേ?
പക്ഷെ മഴക്കാലത്ത് മഴക്കാലത്തെ മഴക്കാലത്ത് ഭയങ്കര വെള്ളം ഇതിൻ്റെ അത്.
പക്ഷെ സാർ ഇറങ്ങുന്നില്ല കേട്ടോ, സാറിന് പേടിയാണേ. ആ മഴക്കാലത്തൊന്നും ഇവിടെ ഒന്നും ഇറങ്ങരുത്, ഡേഞ്ചർ ആയിരിക്കും. ഇപ്പൊ ഇവിടെ കണ്ടോ നമ്മുടെ നമ്മുടെ ഒരു ജസ്റ്റ് ഒരു കാല് കണ്ട് ഇത്രയുള്ള വെള്ളം.
അപ്പായി പറഞ്ഞല്ലേ തെന്നി വീഴുമെന്ന്.
പിടിക്കേ പിടിക്കണമെന്ന് പറഞ്ഞല്ലേ.
കയ്യെ പിടിക്കാൻ പറഞ്ഞാൽ കേൾക്കൊന്നുമില്ല.
പക്ഷെ പേടിയാണ് ഞാനും വെള്ളത്തിൽ ഇറങ്ങുകയും ചെയ്യണം കേട്ടോ. എല്ലാം കൂടെ ഒരുമിച്ച പുള്ളിക്കാരി പറയുന്നത്. പേടിയാണോ? പേടിയൊന്നുമില്ലേ? വലിയ സംഭവം പോലെ. കണ്ടോ മീനുണ്ട് കേട്ടോ അവിടെ. കുഞ്ഞു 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 മീനുകൾ നന്നായിട്ട് ഇതിനുള്ളിൽ കൂടെ പോകുന്നുണ്ട് കേട്ടോ. കുഞ്ഞാറ്റെ വലിയ വലിയ മീനൊക്കെ ഉണ്ട്, വേണോ?
കാണാനുണ്ട്.
കാണണില്ലേ? ദേ ഇതേ കൂടെ നോക്കി, ഇവിടെ കുഞ്ഞു കണ്ടോ?
ഇപ്പൊ കൊറേ പേര് കുളിക്കാൻ വരുന്നുണ്ട് ആൻസി.
ഇതുണ്ട് താഴേക്ക് ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട്.
ഇതേ അവിടുന്നൊക്കെ ചേട്ടന്മാര് കുളിക്കാനായിട്ട്
അതുപോലെ മേളിലും കുറേ ആൾക്കാരുണ്ട് കേട്ടോ.
ഏ കൊച്ചിന് നീന്താനൊക്കെ അറിയാം.
ഇതാണോ കൊച്ചിന്റെ നീന്തല്? എങ്ങനെ കൊച്ചു നീന്തുന്ന എങ്ങനെ കുഞ്ഞാ? അപ്പൊ ഏത് അയ്യേ പേടിത്തോണ്ടത്തി
ഇതിനെ കൊണ്ടാണല്ലോ ദൈവമേ നമ്മൾ കുളിക്കാൻ വന്നത്.
നീന്താൻ വന്നത്. ഇതാണ് നീന്തല്. ഇതെന്തോന്ന് നീന്തലാ അത്? പായൽ ഇതിനേക്കാളും നന്നായിട്ട് നീന്തുമായിരുന്നല്ലോ.
ഇവിടെ ഇരിക്കണം,
ഇവിടെ ഇരിക്കാനാണോ നീന്തലാന്ന് പറഞ്ഞ് വന്നേക്കുന്നേ?
ഇവിടെ ഇരിക്കണം.
ഉം
വേണ്ട, ഇങ്ങനെയാണ് കുഞ്ഞാറ്റ കുളിക്കുന്നത്. കുഞ്ഞാറ്റെ എന്താ കാണിക്കണേ? നീന്തി കുളിക്കോ വെച്ച്? നീന്തിക്കേ.
അവിടെ അവിടെ ഇരിക്കണം.
നല്ല നീന്തല.
എവിടെ
അവിടെ
വെള്ളം ഇല്ലാത്തോട്ടാ?
അവിടെ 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 ഉണ്ട്.
എവിടെയുണ്ട് വെള്ളം?
അവിടെ
എവിടെ? ദൈവം, ആഴം കൂടിയിടത്തേക്കാണ് ഇവൾക്ക് പോണെന്ന് പറയുന്നത്.
ആഴില്ല,
ചില സ്ഥലത്ത് നല്ല കുഴിയുണ്ട് കേട്ടോ, നോക്കി ഇറങ്ങണേ.
ആഴില്ലാത്തോടത്ത് പോണെന്നാണ് പറയുന്നത്. ആ പിടിച്ചോ, എടി പിടിക്കി.
ആ നോക്കി ഇറങ്ങണം. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇറക്കും, ഇവിടെ ഇങ്ങോട്ട് കൊണ്ടുവാ, ഇങ്ങോട്ടിരുത്ത് ഇവിടെ.
ആ
ഇവിടെ ഭയങ്കര മീൻ പിടുത്താ കേട്ടോ. കുഞ്ഞാറ്റേ, ആ പൊക്ക്, മീനെ കിട്ടി.
ആ പൊക്കിക്കോ പൊക്കിക്കോ പൊക്കിക്കോ, മീനെ കിട്ടി മീനെ കിട്ടി, പൊക്കിക്കോ പൊക്കിക്കോ.
പൊക്ക് കുഞ്ഞാ, പൊക്ക്, കാണിച്ചേ. ഇതോട്ടെ കുഞ്ഞു മീനാണല്ലോ. എന്തിനാടിയാ ഞങ്ങളെ വെറുതെ കൊല്ലുന്നേ?
അവൾക്ക് കാട്ടി കൊടുക്കാനായിട്ട്.
ദേ മീമി, ഹായ്. ഇത് കണ്ണിന് പോലും കാണിയല്ലോ ആൻസി. ഇവിടെ കണ്ടോ, ഇവിടെ ഫുള്ള് മീനാട്ടോ.
അത് അവിടേക്കാ വലുതുള്ളൂ. എനിക്ക് അങ്ങോട്ട് ഇവളെ ഇറക്കി പിടിക്കാൻ പറ്റില്ലല്ലോ.
നോക്കിയേ, ഇഷ്ടം പോലെ മീനുണ്ട് ഇവിടെ. വിളിച്ച് അങ്ങനെ ദേ ഇത് കണ്ടോ, ഞങ്ങൾ കുളിയെല്ലാം കഴിച്ച് വന്നിട്ടോ. ആശാത്തി ലാസ്റ്റ് വെള്ളത്തിൽ നിന്ന് കയറുന്നേ ഇല്ല. ഞങ്ങൾ ഒരു വിധത്തിൽ കയറ്റുക ചെയ്തേ.
പിടിച്ചു വലിച്ച് കയറ്റി ചെയ്തേട്ടോ.
പോവാ നമുക്കെന്നാ, ഇനി നമുക്ക് പോവാട്ടോ.
കുഞ്ഞാറ്റെ വെള്ളത്തിൽ പോയിട്ട് ഇഷ്ടപ്പെട്ടോടി?
എട്ടിട്ട്
സൂപ്പറാണോടി? മീമിനെ കണ്ടോടി?
കണ്ടില്ല.
കണ്ടില്ലേ?
കണ്ടില്ലേ
എന്റെ ദൈവമേ, ഇപ്പൊ ഫോണെല്ലാം കൂടെ അപ്പായി അടിച്ച് പരത്തിയേനെ നമ്മുടെ.
അയ്യ ഇല്ല
ഇല്ലേ? അതെന്താണ് ഇല്ല പറഞ്ഞത്?
അയ്യ അയ്യ
അയ്യാ, ആ ഇഷ്ടപ്പെട്ടോ വെള്ളത്തില്?
അയ്യ
വലിയ മീനെ കണ്ടില്ലേ നമ്മള്?
ഇല്ല.
ഇല്ലേ?
കണ്ടു.
ആ കണ്ടു.
പുള്ളിക്കാരത്തേക്ക് അവിടെ നിന്ന് പോകാനൊന്നേ ഇല്ലായിരുന്നു.
ഞാൻ ഞാൻ കുഞ്ഞു രണ്ട് കുഞ്ഞു മീൻ പിടിച്ചു. അത് വേണ്ട, പാവം കുഞ്ഞുവാവേ കളഞ്ഞേക്കാൻ പറഞ്ഞു. വലുതിനെ വേണമെന്ന്, വലുതിനെ പിടിയാതെ അത് എങ്ങോട്ടൊക്കെയോ പോവുക.
എടി നിനക്ക് അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് ഈ മീനൊക്കെ പൊളിച്ച് പൊളിച്ച് തിന്നുമ്പോ ഈ സങ്കടമൊന്നും കാണാറില്ലല്ലോ?
എനിക്കാ ഇവക്ക് ആ ഇവക്ക് അങ്ങനത്തെ സങ്കടമൊന്നും ഉണ്ടാവില്ല.
ഇല്ല ഇവൾക്ക് കുഞ്ഞാറ്റയ്ക്ക് മീനൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ ചോറ് തിന്നാണ്ട് മീൻ മാത്രം തിന്നും.
വീട്ടിലൊരു കോഴി ഉണ്ടായിരുന്നു, അതിനെ കൊല്ലാന്ന് പറഞ്ഞപ്പോ കുഞ്ഞാറ്റേ വേണ്ട വേണ്ട കൊല്ലണ്ട. കുഞ്ഞാറ്റേന്റെ ഏറ്റവും ഫേവറേറ്റ് സാധനം എന്താ? കോഴി ഇറച്ചിയാണ് അതിന്.
അങ്ങനെ പോണില്ല.
ആ
അത് എന്റെ മോള്.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. കുളിയൊക്കെ കഴിഞ്ഞ് ആശാത്തി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അതിന് വിശപ്പും കാര്യങ്ങളൊന്നുമില്ല, ഫോണ് നിന്നോണ്ടിരിക്കുക അവിടെ.
ഫോണ്
പിന്നെ എങ്ങനെ വിശക്കാനല്ലേ ഫോണ് തിന്നുമ്പോൾ. ഇതാണ് ഇവിടെ ഫോൺ തീറ്റയാണ് പരിപാടി, ക്ഷീണം.
ക്ഷീണ.
അപ്പോൾ ഇനി നമ്മളിതേ ചോറിനാൻ വേണ്ടി പോവാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകതരം പൊന്നേരി കേട്ടോ ഇത്. പൊന്നേരി ഇവിടെ കൂടുതൽ ആൾക്കാർ അത് കഴിക്കുള്ളൂ. അമ്മ ദേ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ ദേ ഇത് നമ്മുടെ ചക്കക്കുരു മാങ്ങ, ഇത് ഉണക്കമീൻ വറുത്തത്, നാട്ടിലത്തെ ചക്കക്കുരു മാങ്ങ അല്ലേ.
ഇത് നമ്മളെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ
പിന്നെ ഇത് ഇവിടെ നിന്ന് മേടിച്ച ഉണക്കമീനാണ്. പിന്നെ ഇത് ബീഫുണ്ട്, മോരുകറിയുണ്ട്, അച്ചാറുണ്ട്. രാത്രിക്ക് എന്താ ആൻസി നമുക്ക്? രാത്രിക്ക് ആൻറ്റീൻ്റെ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി കേട്ടോ.
ചിക്കൻ ബിരിയാണി. ഇന്ന് ഉച്ചയ്ക്ക് ഉണ്ടാക്കാൻ പറഞ്ഞ പ്ലാൻ ചെയ്തത്. ഞങ്ങളെ വെള്ളത്തിൽ കളി കാരണം അത്
ആ പക്ഷേ കുളി കഴിഞ്ഞ് വന്നപ്പോൾ ഞങ്ങളുടെ സമയമെല്ലാം പോയി. ഇപ്പോൾ മൂന്ന് മണി നാല് മണി ആകാനായി. അതുകൊണ്ട് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കൽ നടക്കൂല അല്ലേ.
രാത്രിക്ക്
രാത്രിക്ക് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും ഞാൻ ചോറുണ്ടിട്ട് ഇനി കാണാം കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കലെല്ലാം കഴിഞ്ഞു. കുഞ്ഞാറ്റേ നമ്മൾ
ചക്കക്കുരു മാങ്ങ സമാധാനത്തോടു കൂടി തിന്നാൻ പോലും സമ്മതിച്ചു.
ആ ആൻസി എന്നാ നക്കാ നാക്കണേ ചക്കക്കുരു മാങ്ങയാന്നും പറഞ്ഞ് കുറച്ചൊക്കെ ഒരു ഇത് കൊടുക്കണം. ഞാൻ വിചാരിച്ച ആൻസിയെ പാത്രം അടക്കം തിന്നു. അപ്പോൾ ഈ valparai ഒരു പ്രത്യേകത ഉണ്ട്. അതായത് ടൂറിസ്റ്റ് പ്ലേസുകളല്ല ഇവിടുത്തെ അട്രാക്ഷൻ. ഇവിടുത്തെ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ പ്രകൃതി ഭംഗിയാണ്. ആ ഒരു എന്താ പറയുക, വല്ലാത്തൊരു ഭംഗിയുണ്ടല്ലോ, ആ ഭംഗിയാണ് ഇവിടെ. ആ ഒരു ക്ലൈമറ്റും ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു സ്ഥലം കേട്ടോ. അതായത് ടൂറിസ്റ്റ് കേന്ദ്രം
ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് മലയാളികളാണ്. അതാണ് വേറെ ഭംഗി. എവിടെ നോക്കിയാലും കേരള വണ്ടി മാത്രമേ ഉള്ളൂ.
കേരള വണ്ടി മാത്രം. ഞാൻ കാണിച്ചു തരാം. ഇപ്പം ചെറിയൊരു വ്യൂ, ഞാനിപ്പോൾ ഞങ്ങൾ ആൻറ്റീൻ്റെ വീട്ടിൽ നിന്നിട്ട് കാണുന്നൊരു വ്യൂ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, നമ്മളാ കുളിക്കാൻ പോയത് ഈ ത- ഈ താഴെ കേട്ടോ, ഈ റോഡിൻ്റെ അപ്പുറത്തുള്ളൊരു പുഴയിലാണ് നമ്മൾ പോയത്. അതുകൊണ്ട് ഇവിടുന്നുള്ളൊരു ഇവിടുന്ന് ശരിക്കും ആൻറ്റീൻ്റെ വീട്ടിൽ നിന്ന് നമുക്ക് ശരിക്കും ഉണ്ടല്ലോ ഒരു വൺ എയ്റ്റി ഡിഗ്രി വ്യൂ കിട്ടും കേട്ടോ. അങ്ങനത്തെ ഒരു സ്ഥലമാണിത്. കണ്ടില്ലേ, ഇതേപോലത്തെ പ്രകൃതിനെ ഇഷ്ടപ്പെടുന്ന കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ്. ആൻസി, നീ പോവുകയാണോ? ആ, അത് കുഴപ്പമില്ല. അപ്പോൾ ഇനി കൂടുതൽ വിശേഷങ്ങളായിട്ട് അടുത്തൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ വരുന്നോടം വരേക്കും.
ബൈ.